Friends, good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനൊരു മൂന്ന് സൈസിലെ, അല്ല, ഒരേ സൈസിലെ ബട്ടൺ ഫേണാണ് കേട്ടോ എടുത്തു വെച്ചിരിക്കുന്നത്. വീഡിയോ ക്ലിയർ ആവുന്നുണ്ടോ എന്നറിയില്ല. ഇതാ ബട്ടൺ ഫേണാണ്. അപ്പം ഒരു മൂന്ന് സൈസ് പ്ലാന്റ് ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആണെങ്കിൽ ഇതിന് 50 രൂപയാണ് ഇത്രയും വലിയ പ്ലാന്റിന് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സിങ്കോണിയം പ്ലാന്റാണ്, 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ നിയോൺ പോത്തോസാണ്, 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ഹാർട്ട് ഷേപ്പ് ലീഫ് വരുന്ന ഫിലോഡോൺട്രോണാണ്, 20 രൂപയാണ് റൂട്ടഡ് പ്ലാന്റ് വില വരുന്നത്. ഇതിൽ രണ്ട് പ്ലാന്റ് നിൽപ്പുണ്ട് കേട്ടോ. ഒരെണ്ണത്തിനാണ് 20 രൂപ വരുന്നത്. ഈ ഒരു പ്ലാന്റിനാണ് 20 രൂപ വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു നാരോ ലീഫിന്റെ സിങ്കോണിയമാണ്, 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയമാണ്, ഒരു പിങ്ക് ലൈൻ നടുവിൽ കൂടെ വരുന്ന ഈ ഒരു സിങ്കോണിയമാണ്, 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയമാണ്, 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു നാരോ ലീഫിന്റെ ഈ ഒരു അരേലിയ പ്ലാന്റാണ്, 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ, 20 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു നാരോ ലീഫിന്റെ ഫിലോഡോൺട്രോൺ ആണ്, 30 രൂപയാണ്, സോറി, 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു പിങ്ക് കളർ വരുന്ന ഈ ഒരു സിങ്കോണിയമാണ്, 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ, 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ വാട്ടർമെലൻ ബിഗോണിയാണ്, 10 രൂപയാണ് ഇതിനും വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ, 40 രൂപയാണ് വില വരുന്നത്. ഈ ഒരു പ്ലാന്റ് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെയുള്ളത് ഇതാ ഈ ഒരു ഫിലോഡോൺട്രോൺ ആണ്, 100 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു കലാത്തിയാണ്, അടിയിലൊരു പർപ്പിൾ കളർ വരുന്ന ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ ബ്ലാക്ക് ലിപ്സ്റ്റിക്കാണ്, 30 രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ ബ്ലാക്ക് ലിപ്സ്റ്റിക്കാണ്, 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു സാൻസവേരിയുടെ ഈ ഒരു പ്ലാന്റാണ്, 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് സാൻസവേരിയുടെ ദാ ഈ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്ന ഈ ഒരു പ്ലാന്റാണ്, 30 രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ ഗോൾഡൻ ലിപ്സ്റ്റിക്കാണ്, 30 രൂപയാണ് വില വരുന്നത്. ഫിലോഡൻഡ്രോൺ ബേൾമാക്സ് ആണ്, സോറി, 5 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ കമ്മൽ ചെടിയുടെ കുറച്ച് തൈകൾ അവൈലബിൾ ആണ്, 5 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ് ആണ്, 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സിങ്കോണിയത്തിന്റെ പിങ്ക് സ്പോട്ട് വരുന്നത് ഈ ഒരു സിങ്കോണിയമാണ്, 30 രൂപയാണ് വില വരുന്നത്. എൻജോയ് പോത്തോസാണ്, 5 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലേഡിയമാണ് കേട്ടോ. ഇതിന്റെ ആ ഒരു റെഡ് നല്ല സ്പ്രെഡായിട്ട് വരും. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. റെയിൻ ലില്ലിയുടെ പിങ്ക് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ് കേട്ടോ, 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അരേലിയ പ്ലാന്റ് ആണ് കേട്ടോ, വേരിഗേറ്റഡ് അരേലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പോട്ട് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ, 50 രൂപയാണ് വില വരുന്നത്.
പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു ബിഗോണിയ പ്ലാന്റാണ്. 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ക്രിസ്മസ് കലേഡിയമാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലേഡിയമാണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സിങ്കോണിയം ആൽബോയാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു നാരോ ലീഫ് അഗ്ലോണിമയുടെ ഈ ഒരു പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് 60 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ മഞ്ജുള പോത്തോസാണ്. 40 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലേഡിയമാണ് കേട്ടോ. ഒരു പിങ്ക് സ്പോട്ടിങ്ങനെ നടുക്കൂടെ വരുന്ന ഈ ഒരു പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റാണ് കേട്ടോ. 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് സാൻസവേരിയുടെ ഈ ഒരു പ്ലാന്റാണ്. 20 രൂപയാണ് വില വരുന്നത്. സോറി, 20 അല്ല, 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സാറ്റിൻ പോത്തോസാണ്. ഒരു വൺ ലീഫാണ്. നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഹോമോഫിനയുടെ ദാ ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് 40 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഫിലോഡോണ്ടോൺ പ്ലാന്റാണ്. 70 രൂപയാണ് വില വരുന്നത്. 2 ലീഫിന്റെ പ്ലാന്റാണ്. നേരത്തെ 40 രൂപയ്ക്ക് നമ്മൾ 1 ലീഫിന്റെ പ്ലാന്റാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ 2 ലീഫിന്റെ പ്ലാന്റാണ്. 70 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റാണ്. 50 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ 1 രൂപയുടെ പെനിവേറ്റ് പ്ലാന്റാണ്. 1 രൂപയുടെയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank.